കയ്പമംഗലത്ത് ഫാസ്റ്റപ്പ് ഹോളിഡേയ്സിന്റെ ഓഫീസ് തുറന്നു. ഹജ്ജ്, ഉംറ സേവനങ്ങളിലും ട്രാവൽ സംബന്ധമായ എല്ലാ കാര്യങ്ങളിലും മികച്ച സേവനം ഉറപ്പു നൽകുന്ന ഫാസ്റ്റപ്പ് ഹോളിഡേയ്സിന്റെ ഓഫീസ് സംവിധാനം കയ്പമംഗലം കൊപ്രക്കളം ജാമിയ ബുസ്താനുൽ ഉലൂമിന് സമീപം പ്രവർത്തനം ആരംഭിച്ചു. Fast Up Arabian General Contracting East Saudi Arabian Chairman Ahmed bin Yahya bin Muhammad Guhal ഉദ്ഘാടനം നിർവഹിച്ചു.
Good team. Uh, we are blessed and to the, all the people to come to here today, open the Fast Holiday. Uh, uh, I am not working only for me. I have a success with partner for the people. Alhamdulillah. Also, thank you. Thank you. Thank you again.
ചടങ്ങിൽ E T Tyson M L A മുഖ്യാതിഥിയായിരുന്നു. Good Hope Enterprises M D Abdul Khaliq, പൊതുപ്രവർത്തകനായ P M Ahmed, ഫാസ്റ്റപ്പ് പാർട്ണർമാരായ M M Ameer Muthu, M A Abdul Jaleel ഉൾപ്പെടെ വ്യക്തിത്വങ്ങളും അഭ്യുദയകാംക്ഷികളും നാട്ടുകാരും പങ്കെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഹജ്ജ് ബുക്കിംഗ് ആരംഭിച്ചു. പത്ത് പതിനാല് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന രണ്ട് ഡിസംബർ വെക്കേഷൻ ഉംറ പാക്കേജുകളുടെ ബുക്കിംഗും തുടങ്ങി. Passport, visa assistant, domestic and international tour packages, flight tickets, certificate attestation, Holy Land എന്നീ സേവനങ്ങളും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഏഴ് അഞ്ച് അഞ്ച് ഒമ്പത് എട്ട് എട്ട് ഏഴ് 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 ഒന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടണമെന്ന് അധികൃതർ അറിയിച്ചു.